Hello, welcome back to your new video. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ എവിടുന്ന് എനിക്ക് ചക്ക കിട്ടിയത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ? എന്നാൽ അങ്ങനെയല്ല കേട്ടോ. ഈ ഒരു വീഡിയോ കുറച്ച് നാളുകൾക്ക് മുന്നേ എടുത്ത് വെച്ചൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അന്ന് നമ്മുടെ പ്ലാവിൽ നിറയെ ചക്കയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അന്നെടുത്ത വീഡിയോ ആണ്, നിങ്ങൾക്കിപ്പം മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ വർഷക്കാലത്തേക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കാമായിരുന്നു കേട്ടോ അന്ന്. അതുകൊണ്ട് നമ്മളിത് പതുക്കെ ഇടാൻ വേണ്ടി വെച്ചൊരു വീഡിയോ ആയിരുന്നു. ഇതേപോലെ ചില വീടുകളിലൊക്കെ നമ്മൾ ഇതേപോലെ ഉണ്ടാക്കി വെക്കാറുണ്ട് പതിവ്. നമ്മുടെ നാട്ടിലൊക്കെ പിന്നെ ഇത് പതിവാണ് കേട്ടോ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ. ഈ മഴക്കാലത്തേക്ക് നമ്മളിത് ആ ഒരു ടൈമിൽ വറുത്ത് കഴിക്കുമ്പോഴുള്ള സുഖമുണ്ടല്ലോ, അത് വേറെ തന്നെ കേട്ടോ. ഇതേപോലെ ചക്ക നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ എന്താ പറയുക ഉണക്കിയെടുക്കും കേട്ടോ. ഒരാഴ്ച നമ്മൾ ഉണക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചക്ക നല്ലപോലെ ചുങ്ങി വരും കേട്ടോ. ആ ഈർപ്പൊക്കെ പോയിട്ട് ഇതാ ഏകദേശം ഈ ഒരു കളറിലായിട്ട് വരും. ഇത് നമുക്ക് എത്ര കാലം വേണേലും സൂക്ഷിച്ച് വെക്കാം കേട്ടോ. നമുക്ക് സ്നാക്സ് ആയിട്ട് ഉപയോഗിക്കാം അത് വറുത്തിട്ടൊക്കെ. അങ്ങനെ പല ഉപയോഗങ്ങളും ഉണ്ട് കേട്ടോ. ഇതേപോലെ നമ്മൾ പല സാധനങ്ങളും ഉണ്ടാക്കി വെക്കും. ചക്ക മാങ്ങ പോലത്തെ സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ ഡെയിലി കിട്ടുന്ന സാധനങ്ങളൊക്കെ അല്ലേ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതൊരു മഴക്കാലത്തിന് മുമ്പ് ഇതൊക്കെ ഇതേപോലെ ഉണക്കി സൂക്ഷിക്കണ ഒരു പതിവുണ്ട് കേട്ടോ എൻ്റെ വീട്ടിലൊക്കെ. അങ്ങനെ ദാ നമ്മൾ ഇതേപോലെ ഉണക്കിയിട്ട് നമുക്കിത് എത്ര കാലം വേണമെങ്കിലും സൂക്ഷിച്ച് ഇതൊക്കെ കേട്ടോ. അല്ലാതെ കഴിക്കാനും നല്ല രസമാണ്. ഇത് നമ്മളിത് എണ്ണയിലിട്ട് നല്ലപോലെ വറുത്തെടുക്കുക ചെയ്യാറ് കേട്ടോ. ഇത് ഒരാഴ്ച കൊണ്ട് ഇത് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഒരു ചക്കയുടെ മൊത്തം എന്താ പറയുക ചോളയാണ് ഇതേപോലെ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. എന്തായാലും 1-2 ആഴ്ചയൊക്കെ പിടിക്കും. അപ്പോൾ ഇപ്പം ഇനി ഉണ്ടാക്കാനൊന്നും പറ്റിയില്ലല്ലോ, മഴയല്ലേ. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇപ്പം അപ്ലോഡ് ചെയ്യാനുള്ള കാരണം. അപ്പോൾ എന്തായാലും നമുക്ക് കുറേ ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ഇനി എണ്ണയിലിട്ട് വറുത്തെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ നമ്മളിവിടെ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് അത് നന്നായിട്ട് ചൂടായിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലപോലെ നമുക്കൊന്ന് ഇളക്കി ഇളക്കി എടുക്കാം കേട്ടോ. ഇളക്കി ഇളക്കി എടുക്കുമ്പോൾ ആ നേരത്ത് കാണാൻ ചക്ക നല്ലപോലെ പൊന്തി പതച്ച് വരുന്നതാണ് കേട്ടോ. അപ്പോൾ പൊള്ളം വന്ന് ഒരു കളറൊക്കെ മാറുമ്പോൾ നമുക്കത് കോരിയെടുക്കാവുന്നതാണ്. അതുവരെ നമ്മളൊന്ന് ഇളക്കി ഇളക്കി സെറ്റാക്കി കൊടുക്കുക കേട്ടോ. നാല് പുറമൊക്കെ തിരിച്ചിട്ട് നമുക്ക് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതിങ്ങനെ കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. ഒരു എന്താ പറയുക നല്ല മധുരമൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് നല്ല രസമാണ് കഴിക്കാൻ. നമ്മൾ ഈ മഴക്കാലത്തൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. ചക്ക വെച്ച് പല വിഭവങ്ങൾ ചെയ്യാറുണ്ടെങ്കിലും ഇതൊരു വെറൈറ്റി സാധനമാണ് കേട്ടോ. ഈ പഴുത്ത ചക്ക ചെറുതാക്കി അരിഞ്ഞിട്ട് നമ്മൾ വെയിലത്ത് നല്ലപോലെ ഉണക്കിയെടുക്കാം കേട്ടോ. ഏകദേശം ഒരാഴ്ചയൊക്കെ പിടിക്കും ഇത് നല്ലപോലെ ഉണങ്ങി കിട്ടാൻ. അങ്ങനെ നമുക്കിത് എത്ര കാലം വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ഒരു കേടും വരില്ല. അങ്ങനെ നമ്മളിത് വറുത്ത് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടാട്ടോ ഇത് കിട്ടുക. അപ്പോൾ എന്തായാലും നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
ഇവിടെ വീട്ടിലമ്മ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന ഒരു സാധനം കേട്ടോ തുറമാങ്ങ. മാങ്ങ കിട്ടിയാൽ എപ്പോഴും ഉണ്ടാക്കി തരും ഈ ഒരു സംഭവം. ഇത് അടിപൊളിയാട്ടോ കഴിക്കാൻ. നമ്മൾ തൈര് കൂട്ടിയിട്ടാണ് കഴിക്കുക. എന്തായാലും ഈ ഒരു റെസിപ്പി ഞാൻ അമ്മോട് പറഞ്ഞ് നിങ്ങൾക്കും പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് തുറമാങ്ങയുടെ റെസിപ്പിയിലേക്ക് നേരെ കടക്കാം. നല്ല പച്ച മാങ്ങ നോക്കിയെടുത്തതിന് ശേഷം അത് ആവിലിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതിന് ശേഷം ഇതേപോലെ പീസാക്കിയതിന് ശേഷം ഉപ്പ് പരട്ടി ഒന്ന് ഉണക്കി വെക്കുക. പിന്നെ അതിന് ശേഷം രണ്ടാമത് നമ്മളിവിടെ ചെയ്യുന്നത് കടുക്, ഉലുവ, മുളക് പൊടി എന്നീ സംഭവങ്ങളൊക്കെ നമുക്ക് നല്ലപോലെ പൊടിച്ചിട്ട് അതിൽ മിക്സ് ചെയ്ത് നമുക്ക് ഒന്നും കൂടി അങ്ങോട്ട് ഉണക്കിയെടുക്കാം കേട്ടോ. ഏകദേശം 2 ദിവസം ഉണക്കിയെടുക്കുമ്പോഴത്തേനും നമ്മുടെ തുറമാങ്ങ ഇവിടെ റെഡി ആവും കേട്ടോ. കുറച്ച് മാങ്ങ നമ്മൾ ഇതേപോലെ അരിഞ്ഞിട്ട് ഉണക്കമാങ്ങയാക്കി എടുക്കാം കേട്ടോ ചെയ്ത്. ഇത് നമുക്ക് അച്ചാറിടാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. ബൈ.